മുണ്ടക്കൈയിൽ ഉരുൾപൊട്ടിയിറങ്ങിയ ദുരന്തം ആദ്യം കൺമുന്നിൽ കണ്ട ഗണേശൻ ഇനിയും ആ ഞെട്ടലിൽ നിന്ന് മുക്തനായിട്ടില്ല. അയൽവാസികൾക്കടക്കം മുന്നറിയിപ്പ് നൽകിയിട്ടാണ് സെക്യൂരിറ്റി ജീവനക്കാരനായ ഗണേശൻ കുടുംബത്തോടൊപ്പം രക്ഷ തേടിയത്. പക്ഷേ പലരും രക്ഷപ്പെടാൻ തയ്യാറായില്ല. അതിന്റെ നടുക്കമാണ് ഗണേശന്റെ മുഖത്തും വാക്കുകളിലും. ഗണേശനെ പോലെ കൗൺസിലിംഗ് ആവശ്യമുള്ള നിരവധി പേരുണ്ട്. മേപ്പാടി ദുരിതാശ്വാസ ക്യാമ്പിൽ ലക്ഷ്മി പത്മ ഗണേശനെ കണ്ടപ്പോൾ.
കഴിച്ചിട്ട് മരിച്ചാലും എനിക്ക് വേണ്ടില്ലാത്തിട്ട് മോളെ. എനിക്ക് ലോകത്തില് എല്ലാം കഴിഞ്ഞു, എനിക്ക് ജീവിക്കത്തുള്ള ആഗ്രഹമില്ല. അളിയൻ പോയി, പിന്നെ പെങ്ങള് പോയി, പെങ്ങളെ മോൻ പോയി, ഞങ്ങളെ മോൻ്റെ വൈഫ് പോയി, അവരെ കുഞ്ഞ് പോയി. മാഡം, ഇതൊന്നും ഞാൻ കണ്ടു നിൽക്കാനും മാഡം. ഞാൻ HMD company secretary ജോലി ചെയ്യായിരുന്നു മാഡം. ഞാൻ 12 മണിക്ക് ഡ്യൂട്ടി കഴിഞ്ഞ് വരികയായിരുന്നു. ആ വരുന്ന സമയത്ത് തന്നെ എൻ്റെ കഴുത്ത് വരെ വെള്ളം മുങ്ങി മാഡം.
എവിടെ വെച്ച്?
ചൂരൽമല വെച്ചിട്ട്.
ചൂരൽമല വെച്ച്.
അതെ. അപ്പം എൻ്റെ ഭാര്യനെ കഴിച്ചതാക്കണല്ലോ എന്നുകൊണ്ട് അവരെ ഞാൻ തട്ടി എണിപ്പിച്ച് ഞാൻ എൻ്റെ കൈ പിടിച്ച് ഞാൻ വലിച്ച് ഞാൻ അടുത്തൊരു മലയുണ്ടായിരുന്നു മാഡം. ആ മലയിലേക്ക് ഞാൻ പോവായിരുന്നു. ആ മലയിലേക്ക് പോയത് കൊണ്ടാണ് ഞാൻ കഴിച്ചിലായത്. പിന്നെ കഴിച്ചിലാവില്ല മാഡം.
ഇത്രയും കഷ്ടപ്പെട്ട് രക്ഷപ്പെട്ടതല്ലേ?
പെങ്ങളുണ്ട്, രക്ഷപ്പെട്ടു
അപ്പൊ ഇങ്ങനെ പറയാൻ പാടോ?
മാഡം. എനിക്ക് ഇനി ജീവിതത്തിൽ ഇനി വേണ്ടാന്നാണ് തോന്നുന്നത് മാഡം.
ഇല്ല, അങ്ങനെ ഇല്ല,
എനിക്ക് ജീവിക്കണ്ടെന്നാണ് മാഡം തോന്നണേ. കാരണം എന്തെന്നറിയോ, ഇത്രയും കഷ്ടപ്പെടെല്ലാം സഹിച്ചിട്ട് അവരെല്ലാം കണ്ടോ, അവരെ രക്ഷപ്പെടുത്താൻ പറ്റില്ലല്ലോ മാഡം.
ഇല്ല, ഇല്ല, ഇത്രയും കഷ്ടപ്പെട്ട് ഇല്ല. അത് നമുക്ക് പറ്റാവുന്നവരെയൊക്കെ രക്ഷപ്പെടുത്തി.
അതുകൊണ്ട് നമ്മളായിട്ട് ജീവിച്ചെന്താ കാര്യം മാഡം?
അല്ല, നമുക്ക് പറ്റാവുന്നവരെയൊക്കെ രക്ഷപ്പെടുത്തിയില്ലേ നമ്മള്?
അതെ
അപ്പൊ ഇത്രേ പറ്റുള്ളൂ. അപ്പൊ ഇങ്ങനെ പറയാൻ പാടില്ല.
അതെ
അത് കൂടെ നിൽക്കുന്നവർക്കൊക്കെ വിഷമാവില്ലേ?
മാഡം, എനിക്ക് നിന്ന നിപ്പിൽ മരിച്ചാലും എനിക്ക് ഖേദമില്ല മാഡം.
ഇല്ല,
കാരണം എനിക്ക് ഇനി ഇന്നൊരു ജീവിതം വേണ്ടെന്നാണ് ഞാൻ ആലോചിച്ചത് മാഡം.
ഇല്ല. ഇത്രയും കഷ്ടപ്പെട്ട് കിട്ടിയ ജീവിതം, അതിൽ നിന്ന് വെള്ളമൊക്കെ ഇതാക്കി പോയി കിട്ടിയ ജീവിതമല്ലേ?
അതെ മാഡം, നമ്മൾ എന്തിനാ ജീവിക്കണേ?
പിന്നെ അത്രയും രക്ഷപ്പെട്ട് പ്രഷ്യസ് അല്ലേ ലൈഫ്?
നമ്മളെ കൂടെ പുറപ്പെല്ലാം പോയി
അങ്ങനെ പറയരുത്. ഒരുപാട് പേർക്ക് ഒരു കരുത്താവണം.
മാഡം. നാളെ 11 പേരുണ്ടായിരുന്നു, 6 പേര് പോയി. 6 പേര് പോയി മാഡം. എൻ്റെ കുഞ്ഞാണ് കൂട്ടി മാഡം.
അതെ, എല്ലാരും പോയി. അല്ല, അത് സംഭവിച്ചു, അത് സംഭവിച്ചു കഴിഞ്ഞു. ചേട്ടൻ ആ അത്രയും മലവെള്ളപ്പാച്ചിൽ, അത്രയും ഉരുൾപൊട്ടലിൽ നിന്ന് ചേട്ടനും ചേട്ടന്റെ ഭാര്യയൊക്കെ പിടിച്ച് രക്ഷപ്പെട്ടു. കഴിയാവുന്ന ആളുകളെയൊക്കെ രക്ഷപ്പെടുത്തി.
പക്ഷെ മാഡം, ഞാൻ പറയണ്ടേ മാഡം, ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോൾ എൻ്റെ കഴുത്ത് വരെ വെള്ളം എത്തി.
ഇനി നമ്മൾ മരണത്തെക്കുറിച്ച് സംസാരിക്കണ്ട.
അപ്പോൾ ഞാൻ അപ്പൊ ഞാൻ
എനിക്ക് ചേട്ടൻ അത് പറഞ്ഞു. ഇനി അത് കൂടുതൽ ആലോചിക്കണ്ട. പക്ഷെ
പറയണ്ടേ അയൽപക്കത്തെ ഓടി കഴിച്ചലോയിക്കോളി കഴിച്ചലായിക്കോളി എന്ന് പറയണ്ടേ. പക്ഷെ മാഡം, വീടിന്റെ വാർപ്പിന്റെ മുകളിൽ കയറി നിന്നവരെ എല്ലാവരും പോയി മാഡം. അവരെ പോയവരെല്ലാം എൻ്റെ അയൽവക്കക്കാരാണ്. എനിക്ക് തീർത്താ തീരാത്ത സങ്കടമുണ്ട് മാഡം. അതോടൊപ്പം തന്നെ എൻ്റെ കുടുംബത്തെ എല്ലാവരും 6 പേര് പോയി മാഡം.
മനസ്സിലായി, അവര് പോയവര് പോയി. ഇനി ജീവിച്ചിരിക്കണവർക്ക് വേണം ഒരു ബലം ആവേണ്ടത് കേട്ടോ. ഈ ഒരു നാട് മുഴുവൻ അങ്ങനെ സഹിച്ചിരിക്കുകയല്ലേ. എത്രയോ പേരവിടെ മരവിച്ച് അവിടെ ഇരിക്കുന്നു.
അതെ
ആ PHSCയുടെ മുന്നിൽ എത്രയോ പേരിരിക്കുന്നു. കുഞ്ഞു മക്കളെ നഷ്ടപ്പെട്ടവരൊക്കെ ഇല്ലേ.
ഉണ്ട്.
അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? കുറച്ചുകൂടി കറേജസ് ആയി നിൽക്കണം, കുറച്ചുകൂടി ധൈര്യമായിട്ട് നിൽക്കണം കേട്ടോ.
അല്ല സർ മാഡം, അതിനുള്ള മനക്കരുത്ത് വേണ്ടേ?
ഉറപ്പല്ലേ? ഉണ്ട് ചേട്ടൻ. അതുള്ളോണ്ടല്ലേ അവിടെ നിന്ന് ഇങ്ങനെ പാഞ്ഞു വരണ വെള്ളമൊക്കെ ഇതാക്കി രക്ഷപ്പെട്ട അതുകൊണ്ടല്ലേ.
അതെ പക്ഷെ മാഡം,
അത് കണ്ടപ്പോ മനസ്സിലായ ചേട്ടന് മനക്കരുത്തുള്ളോണ്ടല്ലേ.
അതെ മാഡം, പക്ഷെ എന്താണെന്നറിയോ
ഇപ്പൊ ബാക്കി നഷ്ടപ്പെട്ട ഭൂമിയും ഇതൊക്കെ കിട്ടും, എല്ലാം കിട്ടും. സമാധാനമായിട്ട് നിൽക്കുക കേട്ടോ അവിടെ.
മാഡം, മറ്റുള്ള കഴിച്ചലാക്കാൻ പറ്റിയില്ലല്ലോ.
അത് സാരമില്ല, അത് സാരമില്ല.
അതൊരു മാഡം ഉണ്ട്.
അതിപ്പോ ആർക്കും പറ്റിയില്ലല്ലോ, നമുക്ക് ആർക്കും പറ്റിയില്ല. ഇത്രയും ആളുകളെ രക്ഷപ്പെടുത്താൻ ഇത്രയും സംവിധാനമൊക്കെ ഉണ്ടായിട്ട് നമുക്കൊന്നും പറ്റിയില്ല. അപ്പൊ ചേട്ടൻ ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് കുറച്ചു പേരെങ്കിലും രക്ഷപ്പെടുത്താൻ പറ്റി. ഇത് ആളുകൾ കണ്ടുകൊണ്ടിരിക്കുമ്പം ചേട്ടൻ ഒരു പറയുന്ന വാക്കുകൾ ആളുകൾക്കൊരു ബലം കിട്ടണം. കുറച്ച് കഴിയുമ്പോൾ ചേട്ടന് അതിന്റെ കരുത്ത് വരും, ഉറപ്പായിട്ടും ആ മനക്കെട്ട് കിട്ടും.
പക്ഷെ എനിക്കിന്ന് ഇന്നൊരു 50 മില്ലി 100 മില്ലി എക്കാലം തിന്നാലും ഞാൻ മരിക്കാൻ തയ്യാറാണ്.
ഇല്ല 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 ഇല്ല, അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത് കേട്ടോ. ഇല്ല ഇല്ല ഇല്ല, ഇവിടെ കൗൺസിലിങ്ങിന് കാണിക്കണം കേട്ടോ.
വേണോ? എനിക്ക് ജീവിക്കുന്നില്ലേ വേണോ?
വേണ്ട, നമുക്ക് ഡോക്ടറെ കാണാം കേട്ടോ.
എനിക്ക് ജീവിക്കണമെന്നേ ഇല്ല. എനിക്ക് ഇപ്പൊ മരിച്ചാലും വേണ്ടില്ല വേണോ? ഞാൻ ജീവിച്ചാലും കാര്യമില്ല വേണോ?
ഇല്ല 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 ഇല്ല, കാര്യമുണ്ട്
ഞാൻ ജീവിക്കുന്നൊരു വേസ്റ്റാണ് വേണോ?
കാര്യമുണ്ട്
എന്റെ കൂടെ പുറത്തെല്ലാം പോയിട്ട് ഞാൻ ജീവിക്കുന്നില്ല അർത്ഥമില്ല വേണോ?
കാര്യമുണ്ട് കാര്യമുണ്ട്. അങ്ങനെ ഇല്ല, അങ്ങനെ ഇല്ല, അങ്ങനെ ഇല്ല കേട്ടോ.
എനിക്കിന്ന് മരിച്ചാലും എനിക്ക് സന്തോഷമാണ് വേണോ?
ഇല്ല, അങ്ങനെ ഇല്ല,
എനിക്ക് ജീവിക്കുന്നുള്ളൊരു ആഗ്രഹമില്ല വേണോ? അതുകൊണ്ടാണ് പറയണേ, എനിക്ക് ജീവിക്കുന്നേ എന്റെ മനസ്സ് വെറുത്തു. എനിക്കൊരു ജീവിതം വേണ്ട വേണോ?
ഇല്ല.
എന്റെ എല്ലാ
സമാധാനപ്പെട്ടനെ.
അങ്ങനെ ബന്ധുക്കളും പോയി വേണോ? എനിക്കിന്ന് ജീവിക്കുന്ന ആഗ്രഹമില്ല വേണോ?